Hi, welcome to Learning Planet. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പഠിച്ച ഭാഗങ്ങൾ അതുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇനി ബാക്കി ക്ലാസ്സാണ് തുടരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. കഴിഞ്ഞ ക്ലാസ്സുകളിൽ എന്തെല്ലാം കാര്യങ്ങളാണോ പറഞ്ഞത് അത് പല സെഗ്മെന്റ് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അത് മുഴുവനായിട്ട് കേട്ടാൽ മാത്രമേ ഇനി പറയുന്നത് മനസ്സിലാവുള്ളൂ. ഇന്ന് ആദ്യമായിട്ട് ഈ ഒരു സെഗ്മെന്റ് മാത്രം കേൾക്കുന്ന ആളുകൾക്ക് സംശയം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ആദ്യ ഭാഗങ്ങളെല്ലാം കൃത്യമായി കാണുക. അതിനുശേഷം ഇത് ഒരിക്കൽ കൂടി കാണുന്നത് നന്നായിരിക്കും. എല്ലാവരെയും ഒരിക്കൽ കൂടി നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പറയാനുള്ളത് ഒരു പഴഞ്ചൊല്ല് നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, ഒരു proverb. Rome was not built in a day. റോമാ സാമ്രാജ്യം എത്രയോ വലിയൊരു സാമ്രാജ്യമായിരുന്നു, പക്ഷേ അത് ഒരു ദിവസം കൊണ്ടല്ല ഉണ്ടായത്. അപ്പൊ ഒരു കാര്യവും ഒറ്റ ദിവസം കൊണ്ട് സാധ്യമല്ല. Nothing can be done overnight. ഒരു രാത്രി കൊണ്ടൊന്നും സംഭവിക്കുന്നില്ല. അപ്പൊ നമുക്ക് സമയമെടുക്കും, കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിച്ചെടുക്കാം. നിങ്ങൾ എനിക്കൊപ്പം സഞ്ചരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തതിന്റെ ബാക്കിയായിട്ട് നമുക്ക് നോക്കാം. ഈ സെന്റൻസും ശ്രദ്ധിക്കാം. If you drive carefully, നിങ്ങൾ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ, ശ്രദ്ധയോടെ ഒരാൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് എത്താൻ കഴിയും. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ വ്യക്തിക്ക് അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ പറയുക. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ ആളുകളോട് പറയാറുണ്ട്, നീ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുകയാണെങ്കിൽ നിനക്ക് അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയും. അപ്പൊ നിങ്ങൾ ആദ്യം ഒഴിവാക്കുക എന്ന വാക്ക് തൽക്കാലം മനസ്സിലാക്കുക, അവോയ്ഡ്. അവോയ്ഡ്. അപ്പൊ അപകടങ്ങൾ എന്നത് നോക്കാം, ആക്സിഡൻസ്, അവോയ്ഡ് ആക്സിഡൻസ്. അപ്പൊ ഇനി ഇവിടെ if you drive carefully, so if you drive carefully, ഇനി നിനക്ക്, നിനക്ക് യു, നിങ്ങൾക്ക് രണ്ടും നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്. രണ്ട് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ് അല്ലെ? ഈ പ്രൊനൗൺസ് ഒക്കെ നമ്മൾ പഠിച്ചതാണ്. പേരുകൾക്ക് പകരമാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ നോക്കൂ, if you drive carefully you can avoid you can avoid accidents. You can avoid accidents if you drive carefully. തിരിച്ചോ മറിച്ചോ പറയാം. അപ്പോ നിങ്ങൾ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അപകടങ്ങൾ ഒഴിവാക്കാം. അപ്പൊ ഇവിടെ ഒഴിവാക്കാൻ കഴിയും എന്നൊക്കെയാണ് ഇതിനർത്ഥം. അപ്പൊ ക്യാൻ എന്ന ഒരു പദം നമ്മൾ ഈ ഈ ഒരു വെർബിന്റെ പ്രവൃത്തിയെ കാണിക്കുന്ന, ഒഴിവാക്കുക എന്ന് പറയുന്ന പ്രവൃത്തിയെ കാണിക്കുന്ന ഈ പദത്തിന്റെ കൂടെ ക്യാൻ ചേർത്തപ്പം can avoid, ആ ഒഴിവാക്കാൻ സാധിക്കും. You can avoid, നിനക്ക് ഒഴിവാക്കാൻ സാധിക്കും, നിനക്ക് അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. അപ്പൊ ഇനി നമുക്ക് വേറെ നോക്കാം. If you study well. നമ്മൾ ഒരാളോട് നേരിട്ട് ഒരു കുട്ടിയോട് പറയുകയാണ്, നീ നന്നായി പഠിക്കുകയാണെങ്കിൽ നിനക്ക് നയൻറ്റി പെർസെന്റേജ് മാർക്ക് നേടാൻ സാധിക്കും, അല്ലെങ്കിൽ നിനക്ക് ഫുൾ എ പ്ലസ് കിട്ടും. ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. അപ്പൊ നമുക്കൊരു ഫുൾ എ പ്ലസിന്റെ കാലമാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, നിനക്ക് നീ നന്നായി പഠിക്കുകയാണെങ്കിൽ നിനക്ക് ഫുൾ എ പ്ലസ് കിട്ടും, ലഭിക്കും. അപ്പൊ നോക്കാം, നിനക്ക് കിട്ടും അല്ലെങ്കിൽ നിനക്ക് കഴിയും. You can, you can, നിനക്ക് കഴിയും, കരസ്ഥമാക്കാൻ കഴിയും, secure full A plus. Okay, so if you study well you can secure full A plus. ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റും. പകരം കിട്ടുമെന്ന് മാത്രം പറഞ്ഞാൽ മതിയെങ്കിൽ you will, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ നോക്കാം, ക്യാൻ എന്നത് കഴിയുമെന്ന കാര്യങ്ങൾ പറയാനാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഈ രണ്ട് സെന്റൻസുകൾ നമ്മൾ നോക്കുക. ഇത് വെച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ ഇങ്ങനെ കണ്ടീഷണലായിട്ട് ഒരു ഒരു കണ്ടീഷനാണിത്. ഇങ്ങനെ ആണെങ്കിൽ അങ്ങനെ സംഭവിക്കും. നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ വേഗം നടക്കുകയാണെങ്കിൽ നിനക്ക് ബസ് കിട്ടും, അല്ലെങ്കിൽ നിനക്ക് ട്രെയിൻ കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്തരം കാര്യങ്ങളിലാണ് പറയുക. അപ്പൊ നമ്മള് വാച്ചിലൊക്കെ നോക്കിയിട്ട് പറയാണ് അല്ലെ, സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു എന്നൊക്കെ പറയില്ലേ. അപ്പൊ അതുപോലെ നമ്മള് ആളുകളെ വിളിച്ചിട്ട് നമ്മള് അല്ലെ, I think we are getting late, അങ്ങനെ പറയും, we are getting late. അപ്പൊ നമ്മൾ പറയുകയാണ്, if you walk quickly, if you walk quickly you can reach the railway station on time. അങ്ങനെയാണ് നമ്മൾ പറയുക. ഓക്കെ, നമുക്ക് അടുത്തൊരു സെന്റൻസ് നോക്കാം. If he plays well, നമ്മൾ ആദ്യം പഠിച്ചതാണ്, ഒരാൾ പതിവായി എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ആ പ്രവൃത്തിയെ കാണിക്കുന്ന പദത്തിന്റെ കൂടെ എസ് ഒ എസ് ചേർക്കുന്നു. അവൻ ഒരാളേ ഉള്ളൂ, അപ്പൊ പ്ലേസ് എന്ന് പറഞ്ഞു. അവൻ നന്നായി കളിക്കുകയാണെങ്കിൽ അവൻ മത്സരം ജയിക്കും, മാച്ച് ജയിക്കും. അപ്പൊ ഒരു ബാഡ്മിന്റനോ അതല്ലെങ്കിൽ ടെന്നീസോ അങ്ങനെ ഒരു കളിയാണെന്ന് കരുതുക. അപ്പൊ അവൻ നന്നായി കളിക്കുകയാണെങ്കിൽ ഈ മത്സരം അവൻ ജയിക്കും, അല്ലെങ്കിൽ അവൻ മത്സരം ജയിക്കും, അങ്ങനെ പറയണം. അപ്പൊ നോക്കാം, if he plays well, ജയിക്കുക എന്ന വാക്ക് നോക്കാം. മത്സരങ്ങളൊക്കെ ജയിക്കുന്ന നമ്മൾ വിൻ എന്നാണ് പറയുന്നത്. പരീക്ഷ എഴുതി ജയിക്കുന്ന നമ്മൾ പാസ് എന്ന് പറയുന്ന പോലെ വിൻ. മത്സരത്തിന് എന്ത് പറയും? The match, win the match. അപ്പൊ ആര് ജയിക്കും? അവൻ. അവൻ നന്നായി കളിച്ചാൽ അവൻ ജയിക്കും. അങ്ങനെയാണ് നമ്മളിപ്പോ പറയുന്നത്. അപ്പൊ okay, he will win the match. അപ്പൊ വില്ലെന്ന് ചേർത്തപ്പോഴത്തേക്ക് അതിനി ഇതിന്റെ ഒരു കണ്ടീഷനായി. അതായത് കളിക്കുകയാണെങ്കിൽ മാത്രമേ ജയിക്കുള്ളൂ, കളിക്കുന്നില്ലെങ്കിൽ, അവൻ നന്നായി കളിക്കുന്നില്ലെങ്കിൽ അവൻ ജയിക്കില്ല എന്നും പറയേണ്ടി വരും. അപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക. If he plays well, അവൻ നന്നായി കളിക്കുകയാണെങ്കിൽ he will win the match.
അപ്പൊ അങ്ങനെയാണ് പറയേണ്ടത്. ഇനിയിപ്പോ നമ്മളൊരു സംസാരത്തിന്റെ രീതിയിലേക്ക് പറയുമ്പോൾ കുറച്ചുകൂടെ സ്പീഡിലും അതിന്റെ ഒരു ടോണിലും ഒക്കെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. If he plays well, he will win the match. If he plays well, he will win the match. അത്ര അങ്ങനെയാണ് നമ്മൾ പറഞ്ഞ് ശീലിക്കാം. ഓക്കെ, മറ്റൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പൊ നമ്മൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇപ്പൊ ടെൻസും കൂടെ ഇതിന്റെ കൂടെ പഠിക്കുന്നുണ്ട്, പക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. ഇത് ശരിക്കും പ്രസന്റ് ടെൻസ് ആണ്, സിമ്പിൾ പ്രസന്റ് എന്ന് പറയും. ഇത് ഭാവിയെ കാണിക്കുന്ന ടെൻസുകളാണ്. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യും, നമ്മൾ എഴുതും, പഠിക്കും, അവിടെ എത്തും, അല്ലെങ്കിൽ നാളെ ഒരു സംഭവം നടക്കും, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഒരു പ്രവൃത്തിയെ കാണിക്കുന്ന വാക്ക് എന്താണോ, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ വിസിറ്റ് എന്നുള്ള വാക്ക് എഴുതുന്നു. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു വിസിറ്റ് എന്ന് എഴുതിയാൽ ഇത് ഒരുപാട് പേര് വിസിറ്റ് ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിസിറ്റ്സ് എന്ന് പറയുമ്പോൾ ഒരാളേ ഉള്ളൂ. അപ്പോ he visits, അവൻ സന്ദർശിക്കുന്നു, സന്ദർശിക്കാറുണ്ട്, രണ്ടർത്ഥവും വരും. പക്ഷെ നിങ്ങളിവിടെ വിൽ എന്ന് ചേർത്തു എന്ന് വിചാരിക്കാം. Will visit, സന്ദർശിക്കും എന്നായി. അപ്പൊ നമ്മളൊരു സെന്റൻസ് കംപ്ലീറ്റ് എഴുതാതെ തന്നെ ഇത് ഇങ്ങനെയാണ് ഇതിന്റെ അർത്ഥം. ഇപ്പൊ ഡു എന്ന് പറഞ്ഞാൽ ചെയ്യുക എന്നാണ്. Will do എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്യും എന്നായി. അപ്പൊ I will do, ഞാൻ ചെയ്യും. I will do it, അല്ലെ, ഞാനത് ചെയ്യും. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാം. I will do so, ഞാൻ അപ്രകാരം ചെയ്യാം, അല്ലെ. As you said, as you said, നീ പറഞ്ഞതുപോലെ. അപ്പൊ I will do it, I will do so, I will do so, ഞാൻ അപ്രകാരം ചെയ്യാം. അപ്പൊ നോക്കാം, will do. അപ്പൊ ഇനി ഇതുപോലെ നിങ്ങൾ വേറെ പദങ്ങൾ, അതായത് ഓക്സിലറീസ് എന്നൊക്കെയാണ് ഇതിന് പറയുക. നമ്മളത് ടെൻസ് ഒക്കെ ഗ്രാമറൊക്കെ പഠിക്കുമ്പോൾ മാത്രം അപ്പൊ നോക്കാം. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഇതെല്ലാം ഉപയോഗിക്കുന്നു. അപ്പൊ ഇങ്ങനെ ക്യാൻ എന്ന് ചേർത്ത് കഴിഞ്ഞാൽ കഴിയും, സാധിക്കുമെന്നായിരിക്കും ആ വെർബ് വരുമ്പോൾ അർത്ഥം വരിക. അപ്പൊ നോക്കാം. അപ്പൊ നമുക്ക് കുക്ക് എന്ന വാക്ക്, can cook എന്ന് പറഞ്ഞാൽ പാചകം ചെയ്യാൻ കഴിയും, സാധിക്കും എന്നാണ് അർത്ഥം. അപ്പൊ എനിക്ക് പാചകം ചെയ്യാൻ കഴിയും. I can, I can cook, I can cook. അപ്പൊ ചോദ്യം ചിലപ്പോ can cook, can cook man? Yes, I can cook, I can cook, I am a cook, അങ്ങനെ പറയും ചിലപ്പോ. അപ്പൊ നമുക്ക് അവിടേക്ക് എത്തും. എത്തുമ്പോഴത്തേക്ക് നിങ്ങൾ പറയാം, എനിക്ക് ഈ നാല് സെഗ്മെന്റ് കേട്ടിട്ട് സംസാരിക്കാൻ കഴിയില്ല എന്ന് വിചാരിക്കരുത്. സംസാരിക്കണമെങ്കിൽ എല്ലാ സെഗ്മെന്റുകളിലേക്കും നമ്മൾ എത്തണം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു മുപ്പത് സെഗ്മെന്റുകൾ തുടർച്ചയായി കേൾക്കുമ്പോഴാണ് നമ്മൾ എല്ലാ ഏരിയയിലും കടക്കുക. അങ്ങനെ കടക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ കഴിയും. എന്നാലും നിങ്ങൾക്ക് ഇനി ഭാവിയിലേക്ക്, ഇനി അടുത്ത നിമിഷത്തിലേക്ക് നിങ്ങൾക്ക് പറയാവുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ പറയാം. അപ്പൊ ഞാൻ നാളെ വരും എന്ന് പറയണമെന്ന് വിചാരിക്കുക. അപ്പൊ ഇത്രയൊക്കെ ചെയ്യേണ്ടുള്ളൂ. നാളെ വരും എന്നുള്ളൊരു വരിക എന്നുള്ള വാക്കിന്റെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യുക? ഒരു വിൽ ചേർക്കുക. I will come. നാളെ എന്നതിന് പറയും ടുമോറോ.
Okay, അപ്പൊ ഇതില് നമ്മള് മറ്റേതെങ്കിലും ഒരു കാര്യവുമായി കണക്ട് ചെയ്തിട്ടാണ് പറയാ, മനസ്സിലായോ? അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? ആ if you are free, if you are free, നീ ഫ്രീ ആണെങ്കിൽ. ഇവിടെ if you are free, നീ ഫ്രീ ആണ്. If you are free, I will come tomorrow, I will come tomorrow if you are free. അപ്പൊ നീ ഫ്രീ ആണെങ്കിൽ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പറയാ. അപ്പൊ വിൽ എന്ന വാക്ക് വന്നു. അപ്പൊ നോക്കാം, can cook, പാചകം ചെയ്യാൻ അല്ലെങ്കിൽ പാകം ചെയ്യാൻ കഴിയും. Will cook, പാചകം ചെയ്യും, പാകം ചെയ്യും. അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ഇത് രണ്ടുമല്ലാതെ നമുക്ക് മേ എന്നാണ് പറയുന്നത് വിചാരിക്കുക. അപ്പൊ മേ വിസിറ്റ് എന്ന് എഴുതി, മേ വിസിറ്റ് എന്ന് എഴുതി. അതാണ് നമ്മൾ നോക്കുന്നത്. സന്ദർശിച്ചേക്കുന്ന ഒരു സാധ്യതയാണ് അവിടെ പറയുന്നത്. അപ്പൊ we may visit, we may visit Chennai next time. അടുത്ത തവണ ഞങ്ങൾ ചെന്നൈ സന്ദർശിച്ചേക്കും. അപ്പൊ we may visit, we will visit, ഞങ്ങൾ ചെന്നൈ സന്ദർശിക്കും. We will visit Chennai next time. അടുത്ത തവണ we will visit Chennai next time. അപ്പൊ അങ്ങനെ പറയാം. അപ്പൊ ആരെങ്കിലും ചോദിക്കും, so what's your plan, what's your plan? And we will visit, you see, we will visit Chennai next time. അങ്ങനെയാണ് നമ്മൾ പറയാം. അപ്പൊ we can visit എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് സാധിക്കും. അപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. എനിക്ക് എന്നതിനും ഞാൻ എന്നതിനും ഞാൻ കഴിഞ്ഞ ദിവസം എഴുതി തന്നതാണ് ഐ എന്നാണ് പറയുന്നത്. അപ്പൊ കഴിയുമെന്നതിന് എന്താ വാക്ക്? Can. I can, I can drive, I can drive. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. മനസ്സിലായല്ലോ? അപ്പൊ ചിലപ്പോ ചിലപ്പോ നമ്മുടെ നൈബർ വന്നിട്ട് പറയും, അവര് ചിലപ്പോ ഒരു ഡ്രൈവറൊക്കെ വെച്ചിട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ ആള് പറയും, my driver is not well today and I want to go to Coimbatore, what should I do? അപ്പൊ നമ്മൾ പറയും, no problem, I can drive, no problem, I can drive. ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞു നിങ്ങൾ ചിന്തിക്കണ്ട, ഇപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പൊ ഏത് കാര്യം നമ്മളിങ്ങനെ പറഞ്ഞ് ശീലിക്കണം. ചെറിയ ചെറിയ സെന്റൻസുകൾ പറഞ്ഞ് അത് പതുക്കെ പറഞ്ഞ് അതിന്റെ ഫ്ലുവൻസി ഒന്നും നോക്കണ്ട. പിന്നീട് നമുക്ക് അങ്ങനെ ആയി വരും. നമ്മൾ പറഞ്ഞ് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏതൊരു ആക്സെന്റിലേക്കും നമുക്ക് മാറ്റി പിടിക്കാൻ പറ്റും. ഓക്കെ, I can drive, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. Can you drive? I can drive. ചോദ്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി പഠിക്കണം. അതൊക്കെ അടുത്ത ക്ലാസ്സുകളിലേക്കേ വരുള്ളൂ. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ഓർത്താൽ മതി. അപ്പൊ വരുന്ന കാര്യങ്ങൾ പറയാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഞാൻ എക്സാം എഴുതും. അപ്പൊ എഴുതുക എന്നുള്ളതിന് എന്താ പറയാ? റൈറ്റ്. എഴുതാറുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഒരാളാണ് എഴുതുന്നതെങ്കിൽ നമ്മൾ എന്ത് പറയുന്ന പറഞ്ഞത്? റൈറ്റ്സ് അല്ലേ? അപ്പൊ അവൻ എഴുതാറുണ്ട്, he writes, he writes all the P S C exams. അവൻ എല്ലാ പി എസ് സി പരീക്ഷകളും എഴുതാറുണ്ട്.
അപ്പൊ അവൻ പി എസ് സി പരീക്ഷ എഴുതും എന്നെങ്ങനെ പറയും? അവൻ എന്നുള്ളത് എന്താ പറയുക? ഹി. എഴുതുക എന്നുള്ളത് എന്താ? റൈറ്റ്. റൈറ്റിന്റെ മുമ്പിൽ എന്ത് ചേർത്താൽ മതി? വിൽ ചേർത്താൽ മതി. He will write. He will write the P S C exam. He will write the P S C exam. അവൻ പി എസ് സി പരീക്ഷ എഴുതും. മനസ്സിലായല്ലോ? അപ്പൊ ഇങ്ങനെ നമുക്ക് ഏത് വേണമെങ്കിലും പറയാം. ഇപ്പൊ എനിക്കൊരവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ പാരീസ് സന്ദർശിക്കും. ഇതാണ് ഇനി നമ്മൾ ലാസ്റ്റ്, ഇന്നത്തെ ലാസ്റ്റ് പോയിന്റ് ആയിട്ട് നമ്മൾ എഴുതാൻ പോകുന്നത്. എനിക്കൊരവസരം കിട്ടുകയാണെങ്കിൽ. അപ്പൊ എങ്കിലെന്ന് വന്നാൽ നമ്മൾ എന്താ ചെയ്യാ? നമുക്ക് നോക്കാം. ഇതല്ലേ ലാസ്റ്റ് സെന്റൻസ് ആണ് പറയാൻ പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ പറയാം, എനിക്കൊരവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ പാരീസ് സന്ദർശിക്കും. നമ്മളൊരാഗ്രഹമാണ്. അപ്പൊ അത് നമ്മൾ പറയാം. അപ്പൊ എങ്കിലും എന്നത് എന്താണ്? ഇഫ്. ഞാൻ, എനിക്ക് രണ്ടിനും ഐ എന്നേ ഉള്ളൂ. If I get, if I get ഒരവസരം, a chance. If I get a chance. എഴുതുമ്പോൾ നമ്മളിങ്ങനെ കോമയൊക്കെ ഇടും, പറയുമ്പോൾ അതൊന്നുമില്ലല്ലോ. I get a chance, if I get a chance, ഞാൻ സന്ദർശിക്കും. സന്ദർശിക്കുക എന്നാണ് എന്താ പറയാ? വിസിറ്റ്. ഞാൻ ഇവിടെ എനിക്കെന്ന് വന്നു, ഇവിടെ ഞാനെന്ന് വന്നു. I will visit, I will visit, I will visit, I will visit Paris. ഇത്രയേ ഉള്ളൂ. അപ്പൊ അവസരം കിട്ടിയാൽ നമുക്ക് പല സ്ഥലത്തും പോവാം. If I get a chance, I will visit Sharjah. If I get a chance, I will visit Taj Mahal. ഇങ്ങനെ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് അവസരം കിട്ടിയാൽ പോകാൻ പറ്റും. ഇനിയിപ്പോ ഈ ഗെറ്റ് എന്നുള്ളതിന് ലഭിക്കുക എന്നർത്ഥമേ ഉള്ളൂ. അപ്പൊ എന്റെ ശമ്പളം അഡ്വാൻസ് ആയിട്ട് കിട്ടുകയാണെങ്കിൽ, if I get my salary in advance, if I get my salary in advance, I will visit Delhi, Delhi this time. Advance ആയിട്ട് പണം കിട്ടുകയാണെങ്കിൽ, ശമ്പളം കിട്ടുകയാണെങ്കിൽ ഞാൻ ഡൽഹി സന്ദർശിക്കും. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാ ക്ലാസ്സുകളും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും എന്ന് ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് നിങ്ങൾ എല്ലാ ക്ലാസ്സുകളും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. If you, if you, ഇപ്പൊ നിങ്ങൾ അല്ലെ, എങ്കിൽ എന്നാണ് കാണുന്നത്. നമ്മൾ വാച്ച് എന്നല്ലേ പറയാ? If you watch all the classes, എല്ലാ ക്ലാസ്സുകളും, if you watch all the classes, if you watch all the classes, നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. അപ്പൊ സംസാരിക്കാൻ തന്നെ എന്താ വാക്ക്? സ്പീക്ക്. കഴിയും, സാധിക്കുന്ന എന്ന് പറയും? ക്യാൻ. അപ്പൊ നിങ്ങൾക്കോ? യു. അപ്പൊ you can speak English, you can speak English.
Okay, so if you watch all the classes, you can speak English. അപ്പൊ അങ്ങനെ നമുക്ക് സാവകാശം പറഞ്ഞാൽ മതി. If you watch all the classes, if you watch all the classes, you can speak English. അപ്പൊ നമ്മൾ പറഞ്ഞ് ശീലിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? നേരിട്ട് ഒരാളോട് പറയണം. അപ്പൊ നിങ്ങൾ കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് പറയും, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു ഒരു എന്താ പറയാ, അതിന്റെ ഒരു സ്ട്രെസ്സും അതേപോലെ തന്നെ ഈ സെന്റൻസുകളുടെ ആക്സെന്റും, ഈ ഏത് ആക്സെന്റിലാണ് ഈ വാക്കുകൾ ഉച്ചരിക്കേണ്ടത്, ആക്സെന്റ് ഉച്ചാരണം എന്നാണ് പറയുക. അപ്പൊ ഈ പദങ്ങളുടെ ആക്സെന്റ് ഒക്കെ നോക്കിയിട്ട് ആൾക്കാർ പറയും. പക്ഷെ ഇന്ത്യൻ ഇംഗ്ലീഷിലാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ ഒരുപാട് വ്യത്യാസമൊന്നും വരില്ല. If you watch all the classes, you can speak English. അപ്പൊ അത് നമ്മൾ ഒരു പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പറയാൻ കഴിയും. If you watch all the classes, you can speak English. അപ്പൊ അങ്ങനെ സാവകാശം പല ടോണിൽ നമുക്ക് പറഞ്ഞു പഠിക്കാം. നമ്മൾ ഈ ക്ലാസ് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമന്റുകൾ, അഭിപ്രായങ്ങളെല്ലാം ഈ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.